പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ മാധ്യമരംഗം വളരെ വലിയ ചർച്ചകൾക്ക് വിധേയമാക്കിയിട്ടുള്ള ഒരു ആക്കപ്പെട്ടിട്ടുള്ള ഒരു മേഖലയാണ്. സമൂഹത്തിലെ അനീതികൾക്കെതിരെ, സമൂഹത്തിൽ നിലനിൽക്കുന്ന അഴിമതികൾക്കെതിരെയൊക്കെ കാലാകാലങ്ങളായി വലിയ പോരാട്ടം സംഘടിപ്പിക്കുന്നതിൽ മുൻനിരയിൽ നിന്നിട്ടുള്ളതാണ് കേരളത്തിലെ മാധ്യമങ്ങൾ. ഞാൻ ഓരോരുത്തരുടെ ഓരോ മാധ്യമപ്രവർത്തകരുടെ ഒന്നും പേരിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ആ അത്തരത്തിലുള്ള അഴിമതികൾക്കെതിരെയൊക്കെ അഴിമതികളെ പുറത്തു കൊണ്ടുവരുന്ന കാര്യത്തിലും ഈ പറഞ്ഞ പോലെ മനുഷ്യാവകാശ ലംഘനങ്ങൾ, ഈ ഈ പറഞ്ഞതുപോലെ സ്ത്രീ പീഡനങ്ങൾ, ഭൂമി കയ്യേറ്റങ്ങൾ, ഉദ്യോഗസ്ഥന്മാരുടെ പിന്നെ തെറ്റായ പ്രവർത്തനങ്ങൾ, മാഫിയകളുടെ തെറ്റായ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ പുറത്തേക്ക് കൊണ്ടുവരുന്നതിൽ ഉജ്ജ്വലമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ളതാണ് കേരളത്തിലെ മാധ്യമങ്ങൾ. അത് അച്ചടി മാധ്യമങ്ങളായാലും ദൃശ്യമാധ്യമങ്ങളായാലും. എനിക്ക് ഓർമ്മയുണ്ട്, രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ ഞാൻ വി എസ് അച്യുതാനന്ദനോടൊപ്പം പ്രവർത്തിക്കുന്ന സമയത്ത് vs achuthanandan ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിയത് കേരളത്തിലെ അച്ചടി ദൃശ്യ മാധ്യമങ്ങളായിരുന്നു. അത് ഞാൻ പറയുന്ന പോലെ അത് ഭൂമി കയ്യേറ്റത്തിൻ്റെ കാര്യത്തിലായാലും സ്ത്രീ പീഡനങ്ങളുടെ കാര്യത്തിലായാലും അഴിമതിയുടെ കാര്യത്തിലായാലും മനുഷ്യാവകാശ ലംഘനങ്ങൾ, ഓൺലൈൻ ലോട്ടറി എനിക്ക് ഓർമ്മയുണ്ട്, അതുപോലെ തന്നെ മറ്റേ എൻഡോസൾഫ്, ഈ വിഷയങ്ങളിലൊക്കെ തന്നെ വി എസ് അച്യുതാനന്ദന് വലിയ പിന്തുണ ലഭിച്ചത് മാധ്യമ മേഖലയിൽ നിന്നായിരുന്നു. രണ്ടായിരത്തി ആറിൽ vs achuthanandan വലിയ ഭൂരിപക്ഷത്തിൽ അദ്ദേഹത്തെ അധികാരത്തിലേറ്റുന്നതിലും മാധ്യമങ്ങൾ വഹിച്ച പങ്ക് നിസ്തുലമാണ് എന്നുള്ള കാര്യം എനിക്ക് യാതൊരു തർക്കവുമില്ല. അതിനുശേഷവും ഏതാണ്ട് അതുപോലെയുള്ള കാര്യങ്ങളാണ് തുടർന്നത്. ഇപ്പോഴും പൂർണ്ണമായും അങ്ങനെയൊന്നുമല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ വലിയ മൂല്യച്യുതിയും ഈ പറഞ്ഞ പോലെ ജീർണതയെയും മാധ്യമങ്ങളെ ബാധിച്ചിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു തർക്കവും ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ അഞ്ച് കഴിഞ്ഞ ഈ pinarayi സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള വിഷയം നമ്മളെടുക്കൂ. pinarayi സർക്കാരിൻ pinarayi സർക്കാരും pinarayi വിജയനും ഒക്കെ തന്നെ ഏറ്റവും ജീർണിച്ച നിലയിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്കറിയാം. പക്ഷേ ആ pinarayi വിജയനെതിരെ ഞെളിഞ്ഞു നിന്ന് നെഞ്ചു വിടർത്തി നിന്ന് പോരാടാൻ ഒരു മാധ്യമത്തിനും കേരളത്തിൽ ധൈര്യമുണ്ടായിരുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പോൾ pinarayi വിജയൻ മൂക്കേ മുട്ടുമുട്ടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അത് കേരളത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുപ്പിൽ കൊടുത്ത മസ്തകത്തിലുള്ള അടി കൊണ്ടാണെന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? അല്ലാതെ മാധ്യമങ്ങളുടെ പ്രവർത്തനം കൊണ്ടാണോ? ആണെന്ന് എനിക്കൊരു ഒട്ടും തോന്നുന്നില്ല. എന്നാലും മാധ്യമങ്ങളെ അങ്ങനെയാണ് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ മാധ്യമങ്ങളൊരു വലിയ വിഭാഗം ഇപ്പോൾ ഒത്തുകളിയുടെ ആശാന്മാരായി തലതൊട്ടപ്പന്മാരായി മാറിക്കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഇത് ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും ഈ പറഞ്ഞതുപോലെ ജീർണിച്ച രീതിയിൽ, ഏറ്റവും ദുർഗന്ധം വമിക്കുന്ന രീതിയിൽ തരം താണ മാധ്യമ പ്രവർത്തനം, അതിനെ മാധ്യമ പ്രവർത്തനമെന്ന് വിളിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, അത് ചെയ്യുന്ന ഒരു ദൃശ്യമാധ്യമം കേരളത്തിലുണ്ട് എന്നുള്ളത് ജനങ്ങളെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കാൻ, എൻ്റെ പ്രേക്ഷകരെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. ഒരുപക്ഷെ പ്രേക്ഷകർക്കൊക്കെ അത് ബോധ്യപ്പെടുന്നുണ്ടാവും, അത് പക്ഷേ എന്നാലും നിങ്ങളുടെ ഒന്ന് ശ്രദ്ധയിൽ കൂടി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്.
ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന റിപ്പോർട്ടർ എന്ന് പറയുന്ന ചാനലിനെ കുറിച്ചാണ്. റിപ്പോർട്ടർ ആ കുറച്ച് കാലമായി കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ചാനലാണ്. ഒരു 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 കാലത്ത് ഞാൻ ആ റിപ്പോർട്ടർ ആ ചാനലുമായിട്ട് സഹകരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അന്ന് ശ്രീമാൻ പി കെ പ്രകാശ് എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ സുഹൃത്ത് അവിടെയുള്ള സമയത്താണ് ഞാൻ ആ ചാനലുമായി സഹകരിക്കുമായിരുന്നു. സുഹൃത്തുക്കളെ, ആ ചാനലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വിവാദമൊക്കെ വന്നു. ഇപ്പോൾ ഒരുപാട് പണമൊക്കെ അതിനകത്തേക്ക് ഇഞ്ചെക്ട് ചെയ്ത് അതൊരു വലിയ ചാനലായി ഇപ്പോൾ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. ആ ചാനലിൻ്റെ ഉടമകളാരാ? കേരളത്തിൽ സമീപകാലത്ത് കണ്ട ഏറ്റവും വലിയ ഒരു വനംകൊള്ള, ആ വനംകൊള്ളയ്ക്ക് നേതൃത്വം നൽകിയ ആ വനംകൊള്ളയിലെ പ്രതികളായിട്ടുള്ള ആന്റോ അഗസ്റ്റിനും റോജി അഗസ്റ്റിനുമാണ് ആ ചാനലിൻ്റെ ഉടമകൾ. എന്ന് പറഞ്ഞാൽ സമൂഹത്തിലെ അനീതികൾക്കെതിരെയും ഭൂമി കയ്യേറ്റത്തിനെതിരെയും വനംകൊള്ളകൾക്കെതിരെയും ഒക്കെ നിസ്തുലമായ പോരാട്ടം നടത്തിക്കൊണ്ടിരുന്ന ദൃശ്യമാധ്യമങ്ങൾക്കിടയിലെ ഒരു മാധ്യമത്തിന് ഇപ്പോൾ നേതൃത്വം നൽകുന്നത് അതിൻ്റെ ഉടമകൾ തന്നെ വനം കൊള്ളക്കാർ, വനം കൊള്ള കേസിലെ പ്രതികൾ, അവരാണ് അതിന് നേതൃത്വം നൽകുന്നത്. അത് കേരളത്തിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ ഇതുവരെ സംഭവിച്ചിട്ടുണ്ടോ സുഹൃത്തുക്കളെ? വേറെ ഏതെങ്കിലും ചാനലിൻ്റെ ഉടമകളായിട്ട് ഇതുപോലുള്ള ആളുകൾ വന്നിട്ടുണ്ടോ? ഇല്ല. ഇനി അതിൽ തന്നെ പ്രമുഖനായിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തകൻ അരുൺ കുമാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം എന്താ ചെയ്യുന്നത്. അയാൾ വലിയ തുക ശമ്പളം മേടിച്ച് റിപ്പോർട്ടറിൽ ചേർന്നു. റിപ്പോർട്ടറിൽ ചേരുന്നതിന് മുമ്പ് അയാൾ ട്വൻറ്റി ഫോർ ന്യൂസിലിരുന്നപ്പോൾ ഈ ആന്റോ അഗസ്റ്റിനെ റോജി അഗസ്റ്റിനെയും ഒക്കെ കണക്കിന് വിമർശിച്ച് അവരുടെ തുണി ഉരിച്ചു വിട്ടിട്ടുള്ളതാണ്. മുട്ടിൽ മരമുറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് റിപ്പോർട്ടർ ട്വൻറ്റി ഫോർ ന്യൂസിലിരിക്കുമ്പോൾ ഈ അഗസ്റ്റിൻ സഹോദരന്മാരെ വിവസ്ത്രരാക്കിയ, അവരെ വാക്കുകളിലൂടെ കരിച്ചു കളഞ്ഞ അരുൺകുമാറിന് ഇപ്പം ഈ ആന്റോ റോജി സഹോദരന്മാരുടെ കീഴിൽ വിശ്വസ്ത വിനീത വിധേയനായി മൂക്ക് മുട്ടേ മുട്ടിച്ച് നിൽക്കാൻ ഒരു നാണവും മാനവും തോന്നിയില്ല എന്നുള്ളത് സത്യം പറഞ്ഞാൽ നാണം കെട്ട് തൊലിയുരിഞ്ഞു പോവുകയാണ്. ചെറുപ്പക്കാരാണ് ഇവരൊക്കെ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട വിഷയം എന്താ? ആ ചാനലിൻ്റെ ഒരു പ്രവർത്തന രീതി എന്താ? ഒരു വിഷയം വന്നാൽ, ഒരു വിവാദമുയർന്നു വന്നാൽ അതിൽ ശരിയുടെ ഭാഗത്ത് നിൽക്കുന്നതിന് പകരം അതിലൊരാൾ ശരിയുടെ ഭാഗത്ത് നിൽക്കും, ഒരാൾ തെറ്റിൻ്റെ ഭാഗത്ത് നിൽക്കും, ഒരാൾ ഒരു പാർട്ടിയുടെ ഭാഗത്ത് നിൽക്കും, ഒരാൾ വേറൊരു പാർട്ടിയുടെ ഭാഗത്ത് നിൽക്കും, ഒരാൾ വേറൊരു പാർട്ടിയുടെ ഭാഗത്ത് നിൽക്കും. ഇതിനെ മാധ്യമപ്രവർത്തകനെന്നാണോ സുഹൃത്തുക്കളെ വിളിക്കണമെന്ന് ആലോചിച്ച് നോക്കൂ. അഴിമതിയുമായി ബന്ധപ്പെട്ടൊരു വിഷയം ഉയർന്നു വന്നാൽ അതിൽ സുരേഷ് അരുൺകുമാർ എന്ന് പറഞ്ഞവൻ അഴിമതിക്കാരന് വേണ്ടി നിൽക്കും, ഇപ്പുറത്ത് സ്മൃതി പരുത്തിക്കാട് അഴിമതിക്കാർക്കെതിരായിട്ട് നിൽക്കും.
ഏതെങ്കിലും ഒരു രാഷ്ട്രീയ വിഷയം വന്നാൽ അരുൺകുമാർ സി പി എമ്മിന് വേണ്ടി നിൽക്കും, ശരിയോ തെറ്റോ എന്നുള്ളത് നോക്കില്ല. സ്മൃതി പരുത്തിക്കാട് സി പി എമ്മിനെതിരായിട്ട് നിൽക്കും, സുജയ പാർവതി ബി ജെ പിക്കെതിരായി നിൽക്കും. ഇത് പത്രപ്രവർത്തനമാണോ അതോ ഇത് അതോ ഇതിനെന്താ പറയേണ്ടത്? കൂട്ടിക്കൊടുപ്പെന്നാണോ സുഹൃത്തുക്കളെ പറയേണ്ടത്? എനിക്കറിയില്ല, ഞാൻ ചോദിക്കുകയാണ്. ഇതാണോ മാധ്യമപ്രവർത്തനം? നാണവും മാനവും ഉണ്ടോ ഈ ഈ ഇതിനകത്ത് പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകർക്ക്? പണം കിട്ടിയാൽ എന്ത് ചേറ്റത്തരവും കാണിക്കും എന്നാണോ ഇവർ പറയുന്നത്? ലക്ഷങ്ങൾ ശമ്പളം മേടിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ആ ശമ്പളം മേടിച്ചിട്ട് ഇതുപോലുള്ള എന്താണ് അതിന് വാക്ക് പറയുന്നത് എനിക്കറിയാം. പറഞ്ഞാൽ പിന്നെ അത് സംസ്കാര സമ്പന്നമല്ലാതായിപ്പോൾ, അതുകൊണ്ട് പറയാൻ പറ്റുന്നില്ല. ഞാനിത് പറയാൻ കാര്യം എന്താ, ഇപ്പം കണ്ണൂരിൽ മനു തോമസ് എന്നും പറഞ്ഞ് സി പി എമ്മിൻ്റെ ഒരു ജില്ലാ കമ്മിറ്റി അംഗം, ഒരു ചെറുപ്പക്കാരൻ മനം മടുത്ത് രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ചു. രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ചു. അവസാനിപ്പിച്ചതിന് ശേഷം ആ പാർട്ടിയിലെ അധാർമികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അക്രമവൽക്കരണത്തിനുള്ള പ്രവർത്തനങ്ങൾ, തെറ്റായിട്ടുള്ള പിന്നെ കാര്യങ്ങൾ, അതൊക്കെ ആ അയാൾ വന്ന് പുറത്ത് പിന്നെ ആർജവത്തോടുകൂടി പറഞ്ഞു. അത് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും സ്വീകരിച്ചു. അത് പറഞ്ഞത് പ്രധാനമായും പി ജയരാജനെ കുറിച്ചിട്ടാണ്. പി ജയരാജനെ കുറിച്ച് ജനങ്ങൾക്കുണ്ടായിരുന്ന ബോധ്യം തന്നെയാണ് അയാൾ പ്രതിഫലിപ്പിച്ചിട്ടുള്ളത്. അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ പി ജയരാജനെതിരെ ഉന്നയിച്ചു. പി ജയരാജനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ആ പി ജയരാജനെ സംരക്ഷിക്കാൻ പാർട്ടി പോലും ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വരെ വന്നിട്ടില്ല. ഇനി ഇത് കഴിയുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് എനിക്കറിയില്ല. ആ വിഷയം വന്നു. ആ വിഷയത്തിൽ മനു തോമസിന് പിന്തുണയായിരുന്നു ബഹുഭൂരിപക്ഷം ജനങ്ങളുടെയും ഉണ്ടായിരുന്നുവെങ്കിൽ ഈ അരുൺകുമാർ എന്ന് പറഞ്ഞ ഈ ചെറുക്കൻ വന്നിട്ട് എന്ത് ചെയ്യുന്നു? അതിൽ പി ജയരാജനെ ന്യായീകരിക്കുന്നു. പി ജയരാജനെ ന്യായീകരിച്ച് ഒരു എട്ടൊമ്പത് മിനിറ്റ് സംസാരിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? അത് എഡിറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിലിടുന്നു. അതിൻ്റെ വ്യൂവർഷിപ്പ് മേടിക്കുന്നു. ആരുടെ വ്യൂവർഷിപ്പ്? സി പി എമ്മിൻ്റെ ഈ അന്തം കമ്മികളുടെ വ്യൂവർഷിപ്പ് മുഴുവൻ അരുൺകുമാർ അങ്ങ് മേടിക്കുന്നു. അത് കഴിയുമ്പോൾ നമ്മൾ കാണുന്ന എന്താ? എട്ടൊമ്പത് മിനിറ്റ് സ്മൃതി പരുത്തിക്കാട് സംസാരിക്കുന്നു. അത് സി പി എമ്മിനെതിരായിട്ടുള്ള കാര്യങ്ങൾ. അതും വെട്ടി യൂട്യൂബിലിടുന്നു, അതിൻ്റെയും വ്യൂവർഷിപ്പ് മേടിക്കുന്നു. ഇതിൻ്റെ വേറൊരു തലത്തിൽ ഒരു അഞ്ചാറ് ഏഴ് മിനിറ്റ് സുജയ പാർവതി സംസാരിക്കുന്നു. അത് വെട്ടി യൂട്യൂബിലിടുന്നു, അതിൻ്റെ വ്യൂവർഷിപ്പ് മേടിക്കുന്നു. അപ്പുറത്ത് ഉണ്ണി ബാലകൃഷ്ണൻ ഇതിൻ്റെ വേറൊരു ഭാഗം പറയുന്നു, അത് അഞ്ചാറ് മിനിറ്റുണ്ട്, അത് പറയുന്നു, അതും വെട്ടി പിന്നെ എഡിറ്റ് ചെയ്ത് യൂട്യൂബിലിടുന്നു, അതിൻ്റെയും വ്യൂവർഷിപ്പും. എന്തൊരു നാണം കെട്ട പണിയാണ് ഇവർ ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്ക്. വിൽക്കുകയല്ലേ, പച്ചയ്ക്ക് മാധ്യമപ്രവർത്തനത്തെ വിൽക്കുകയല്ലേ ഇവർ ചെയ്യുന്നത്. ഇപ്പോൾ ഒരുത്തൻ ഒരുത്തൻ ഇപ്പോൾ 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 നമുക്കറിയാം, നമ്മുടെ മറ്റേ പിന്നെ മറ്റേ മൂന്നാറിലൊരു സ്ത്രീ പീഡന കേസുണ്ടായല്ലോ. ഒരു കൊച്ചു കുഞ്ഞിനെ ഒരു നരാധമൻ പിന്നെ പീഡിപ്പിച്ച് കൊന്ന ഒരു വിഷയം. അതിൽ ആ നരാധമനുമായിട്ടുള്ള ഇൻ്റർവ്യൂ ചെയ്ത് അതിൻ്റെ വ്യൂവർഷിപ്പും മേടിക്കാൻ ഇവനൊരു നാണവുമില്ല ഈ അരുൺകുമാർ എന്ന് പറഞ്ഞവന്. അപ്പോൾ ഒരു ബലാത്സംഗ കേസ് നടന്നാൽ ആ ബലാത്സംഗം ചെയ്യപ്പെട്ട ആ ആ ഇരയ്ക്ക് വേണ്ടി സ്മൃതി പരുത്തിക്കാട് വന്ന് അഞ്ച് മിനിറ്റ് സംസാരിക്കും. ആ ബലാത്സംഗം ചെയ്തവന് വേണ്ടി വന്ന് അരുൺകുമാർ പത്ത് മിനിറ്റ് സംസാരിക്കും. ഇത് രണ്ടിൻ്റെയും വ്യൂവർഷിപ്പ് മേടിക്കും. എന്തൊരു എന്തൊരു കൂട്ടിക്കൊടുപ്പ് പണിയാണിത് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇവർ. ഇതുപോലൊരു ചാനൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എത്രയും പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഇതൊന്ന് അവസാനിപ്പിക്കുകയല്ലേ സത്യം പറഞ്ഞാൽ ജനങ്ങൾ വേണ്ടത്. ജനങ്ങൾക്ക് ഇവരുടെയൊക്കെ അവൻ്റെയൊക്കെ മുഖത്ത് ഈ അരുൺകുമാറിൻ്റെയൊക്കെ മുഖമടച്ച് കൊടുക്കാനുള്ള അടി എന്താണ്? ഈ റിപ്പോർട്ടർ ചാനൽ എന്ന് പറഞ്ഞ സാധനം ഇത് കാണരുത്. ഈ റിപ്പോർട്ടർ ചാനൽ എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ കാണുന്നത് ജനങ്ങൾ അവസാനിപ്പിക്കണം, എന്നാൽ മാത്രമേ ഇവനൊക്കെ പാഠം പഠിക്കുള്ളൂ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ റിപ്പോർട്ടർ ചാനൽ എപ്പോഴെങ്കിലും അബദ്ധവശാൽ ഒന്ന് കൈതട്ടി ഞാനൊന്ന് വെച്ചാൽ ഒരു ദുർഗന്ധം വമിക്കും എൻ്റെ മുഖത്ത്, എൻ്റെ ഞാനിരിക്കുന്ന ആ മുറിയിൽ. റിപ്പോർട്ടർ ചാനൽ ഇങ്ങനെ മാറ്റി മാറ്റി വെക്കുമ്പോൾ റിപ്പോർട്ടർന്ന് വരും, ഞാൻ പെട്ടെന്ന് തന്നെ മാറ്റും, പക്ഷേ അതിനുള്ളിൽ തന്നെ ഒരു ദുർഗന്ധം വമിക്കും. ഈ അരുൺകുമാറിനെയൊക്കെ അബദ്ധവശാൽ ചാനൽ കാണുമ്പോൾ മുഖമടച്ച് അടി കൊടുക്കാനാണ് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നാറ്. അപ്പം അതുകൊണ്ട് ഇവന്മാരെ ഇവന്മാർ ഈ റിപ്പോർട്ടർ ചാനലുള്ളവന്മാർ ചെയ്യുന്നത് മാധ്യമപ്രവർത്തകരല്ല, കാശിന് വേണ്ടിയുള്ള ഒരു പണിയാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്ക് അടി കൊടുക്കാൻ ഈ പറഞ്ഞതുപോലെ പ്രേക്ഷകർ തയ്യാറാവണം. ഈ റിപ്പോർട്ടർ ചാനൽ എന്ന് പറഞ്ഞ ഈ ചാനൽ അവസാനി അതിൻ്റെ പ്രവർത്തനം അവസാനിക്കണമെങ്കിൽ, ഈ വനം കൊള്ളക്കാരുടെ ഈ ചാനലിൻ്റെ പ്രവർത്തനം അവസാനിക്കണമെങ്കിൽ ജനങ്ങൾ അത് കാണുന്ന പണി അവസാനിപ്പിക്കണം എന്ന് മാത്രമേ എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളൂ.